എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham-ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ഉണ്ണിമോടെ അയ്യപ്പസ്വാമിയുടെ ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് പോയാലോ. ഇന്നത്തെ വിശേഷത്തെ കാണിച്ചിരിക്കുന്ന പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭഗവാൻ കൃഷ്ണൻ അങ്ങനെ ശ്രീകോവിൽ നട തുറന്ന് കുട്ടിനാരായണനെ അവിടെ ദേശക്കാരെ എല്ലാം കണി കാണിക്കുവാണ്. അങ്ങനെ കണി കണ്ടു കഴിഞ്ഞപ്പോ പ്രമാണിക്കൊരു കാര്യം മനസ്സിലായി, തന്റെ തെറ്റ്, താൻ എത്ര വലിയ അപരാധമാണ് കുട്ടിനാരായണൻ ചെയ്തതെന്ന്. ഭഗവാൻ കൃഷ്ണൻ തന്നെ നട തുറന്ന് കണി കാണിക്കുന്ന ആ ചെറിയ കാര്യമല്ലല്ലോ. പിന്നീട് പ്രമാണി വന്നിട്ട് കുട്ടിനാരായണ മുന്നിൽ നിന്ന് മാപ്പപേക്ഷിക്കുകയാണ്, എന്നോട് പൊറുക്കണം കേട്ടോ, ഞാൻ അറിവില്ലായ്മ കൊണ്ട് ചെയ്ത തെറ്റാണ്, ഇത്രയും വലിയൊരു അപരാധം ഞാൻ ചെയ്തേന്ന് ഞാൻ അറിഞ്ഞിരുന്നില്ല, ഇത്രയും കാലം ഞാൻ വിശ്വസിച്ചിരുന്ന ഞാനാ വലിയ ആളെന്നാ, പക്ഷെ കുട്ടിനാരായണന്റെ മുന്നില് ഞാൻ വെറും ചെറുതാണ് എന്ന് പറഞ്ഞിട്ട് കുട്ടിനാരായണന്റെ മുന്നിൽ കൈ കൂപ്പി നിൽക്കുകയാണ്. എന്നിട്ട് പറഞ്ഞു, ഞാൻ ആ കൈകളിലൊന്ന് തൊട്ട് അനുഗ്രഹം വാങ്ങിച്ചോട്ടെ, ഭഗവാൻ കൃഷ്ണനെ തൊടാൻ അനുഗ്രഹം മേടിച്ച കൈയല്ലേ ഇത്, അപ്പൊ എനിക്കൊന്ന് അനുഗ്രഹം തരണമെന്ന് പറഞ്ഞ് ആ കൈയെടുത്ത് ഉമ്മ വെക്കുവാണ് പ്രമാണി ചെയ്ത്. പിന്നീട് പ്രമാണിയും ദേശക്കാരനവിടെ പോകുന്ന സമയത്ത് കുട്ടിനാരായണൻ എന്ത് ചെയ്യണം, ഭഗവാൻ കൃഷ്ണനെ തന്നെ നോക്കി നിൽക്കുകയാണ്. ഈ സമയത്ത് ഉണ്ണിക്കണ്ണൻ അതിനകത്തുനിന്ന് പുറത്തേക്ക് ഇറങ്ങി വരുവാണ്. വന്നതിന് ശേഷം കുട്ടിനാരായണ ചോദിച്ചു, അല്ല വിഷുവല്ലേ, വിഷു കൈനീട്ടം വേണ്ടെന്ന് ചോദിക്കണം. വേണമെന്ന് പറഞ്ഞ് കൈ നീട്ടി കഴിഞ്ഞപ്പോഴത്തേനും വിഷു കൈനീട്ടം ആ കൈകളിലേക്ക് വെച്ചു കൊടുക്കുവാണ് ഭഗവാൻ കൃഷ്ണൻ. എന്നിട്ട് ചോദിച്ചു, അല്ല എനിക്ക് വിഷു കൈനീട്ടം ഇല്ലേന്ന് ചോദിക്കുകയാണ്. പെട്ടെന്ന് കുട്ടിനാരായണൻ എന്ത് ചെയ്യാണ്, ഉണ്ണിക്കണ്ണനെ ചേർത്ത് പിടിച്ച് ആലിംഗനം ചെയ്യുകയാണ്. അതായിരുന്നു ഉണ്ണിക്കണ്ണനുള്ള വിഷു കൈനീട്ടം. പിന്നീട് ഗിരിദേവൻ പറയാണ്, അങ്ങനെ കുട്ടിനാരായണനും ഭഗവാൻ കൃഷ്ണനും തമ്മിലുള്ള ആത്മബന്ധത്തിന്റെ ഫലമായിട്ട് ആ കൊന്നമരം നിറച്ച് കണിക്കൊന്നപ്പൂക്കളുണ്ടായി. ആ കണിക്കൊന്നപ്പൂവിൽ നിന്ന് ഒരു കൊല പൂവെടുത്ത് കൃഷ്ണഭഗവാന്റെ മുന്നിൽ കൊണ്ട് വെച്ച് കഴിഞ്ഞപ്പോഴത്തേനും കൃഷ്ണഭഗവാന് ശ്രീകോവിൽ നട തുറന്ന് എല്ലാവരെയും കണി കാണിച്ചെന്ന് പറയാണ്. പെട്ടെന്ന് വാവര് പറഞ്ഞു, ഇപ്പൊ മനസ്സിലായല്ലേ ശ്രീരാമൻ കൊന്നമരത്തിനോട് പറഞ്ഞത്, നീ കുറെ കാത്തിരിക്കുക, ഈശ്വര ഭഗവാനെ ചിന്തിച്ചോണ്ടിരിക്കുക, നിനക്ക് ഈ കൊന്നമരം എന്നുള്ള പേര് മാറിയിട്ട് നിനക്ക് നല്ല സത്കീർത്തി വരുമെന്ന്. അങ്ങനെ കൊന്നമരം എന്നുള്ള പേര് മാറിയിട്ട് കണിക്കൊന്ന എന്ന് പേര് വന്നു. പിന്നീട് എല്ലാ വർഷവും ഇങ്ങനെ അത് നിറച്ച് പൂവിടാൻ തുടങ്ങി. ആ പൂ വെച്ചാണ് എല്ലാവരും കണി കാണാനായിട്ട് തുടങ്ങിയത്. അപ്പൊ ഉണ്ണിമോള് പറഞ്ഞു, ശരിയാ, അപ്പൊ ഈശ്വരന്മാരെ മനുഷ്യന്മാര് മാത്രമല്ല പ്രാർത്ഥിക്കുന്നേ, സസ്യങ്ങളും ജന്തുക്കളും അതായത് പൂക്കളും പുഴുക്കളും എന്ന് തുടങ്ങി സർവ്വ ചരാചരങ്ങളും പ്രാർത്ഥിക്കുമല്ലേ, ആ പ്രാർത്ഥനയെല്ലാം ദൈവം കേൾക്കുമല്ലേ എന്ന് ചോദിക്കുകയാണ്. പെട്ടെന്ന് ഗിരിദേവൻ പറഞ്ഞു, ശരിയാണ്, ഉണ്ണിമോള് പറഞ്ഞ് ശരിയായിട്ടുള്ളൊരു കാര്യമാന്ന് പറയാണ്. പിന്നീട് കാണിക്കുന്ന പറഞ്ഞിട്ടുണ്ടെങ്കിൽ ദേവകിയമ്മ വിഷുവാണ്, ആകെ പാടെ ഇങ്ങനെ സങ്കടപ്പെട്ടിരിക്കുവാണ്. അപ്പൊ കഴിഞ്ഞ പ്രാവശ്യത്തെ വിഷുവിനെ കുറിച്ചുള്ള ചിന്തകളൊക്കെ ദേവകിയമ്മയുടെ ഉള്ളിൽ കൂടെ വരുന്നുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഉണ്ണിമോള് തന്റെ കൂടെ ഉണ്ടായിരുന്നു വിഷുവിന്, പക്ഷെ ഈ തവണ വിഷുവിനില്ല, വിഷുക്കണി ഒരുക്കാനും തന്റെ കൂടെ ആരുമില്ല. അങ്ങനെയൊക്കെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മ ദേവകിയോട് മനസ്സിൽ കൂടെ ആ ചിന്തകൾ ഇങ്ങനെ കടന്നു പോകണം. കഴിഞ്ഞ പ്രാവശ്യത്തെ വിഷുവിന് വിഷുക്കണി ഒരുക്കിയിട്ട് ഉണ്ണിമോളെ പോയി വിളിച്ചുകൊണ്ട് വന്നു. എന്നിട്ട് കണ്ണടച്ചു കൊണ്ടുവന്ന് കൃഷ്ണ ഭഗവാനെ കണി കാണിച്ചു. വിഷുക്കണി കണി കാണിച്ചതിന് ശേഷം ഉണ്ണിമോൾക്ക് വിഷുക്കൈനീട്ടമായിട്ട് കൊടുത്തതോ താൻ ഒരു വർഷം സൂക്ഷിച്ചു വെച്ച തന്റെ സമ്പാദ്യം കൊണ്ട് വാങ്ങിച്ച ഒരു സ്വർണ്ണമാലയായിരുന്നു. ആ സ്വർണ്ണമാല കിട്ടിക്കഴിഞ്ഞപ്പോ ഉണ്ണിമോൾക്ക് സന്തോഷമായി. ഉണ്ണിമോള് ചോദിച്ചു, അതെങ്ങനെ മുത്തശ്ശി ഇത് മേടിക്കാനുള്ള പൈസ എവിടുന്നാന്ന് ചോദിക്കുകയാണ്. ഞാൻ കഴിഞ്ഞ ഒരു വർഷമായിട്ട് ഉണ്ണിമോൾക്ക് വേണ്ടി കാത്തു സൂക്ഷിച്ച് വെച്ച പൈസ വെച്ച് ഞാൻ വാങ്ങിയതാന്ന് പറയണം. ഉം എനിക്ക് സന്തോഷമായി മുത്തശ്ശിന്നും പറഞ്ഞോണ്ട്. അല്ല, എനിക്കുള്ള വിഷു കൈനീട്ടം എവിടെയെന്ന് ചോദിക്കുകയാണ്. പെട്ടെന്ന് ഉണ്ണിമോൾ എന്ത് ചെയ്യണം, മുത്തശ്ശിനെ കെട്ടിപ്പിടിച്ച് ഉമ്മ വെക്കണം. ഇതാണ് എന്റെ മുത്തശ്ശിക്കുള്ള എന്റെ വിഷു കൈനീട്ടം എന്ന് പറയാണ്. മുത്തശ്ശിക്ക് അങ്ങനെ സന്തോഷമായി. അതൊക്കെ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഈ തവണത്തെ വിഷുവിന് ഉണ്ണിമോളില്ലല്ലോ. ഈ സമയത്താണ് ഗിരിദേവൻ അങ്ങോട്ട് വരുന്നത്. ഗിരിദേവനെ കണ്ട പെട്ടെന്ന് ഉണ്ണി ഉം മുത്തശ്ശി ചോദിച്ചു, അല്ല ഉണ്ണിമോൾ എന്തിയാ ഗിരിദേവാന്ന് ചോദിക്കുകയാണ്. ഉണ്ണിമോളൊക്കെ ഉണ്ട്, മുത്തശ്ശി ഇങ്ങോട്ട് വരാൻ പറയണം. അങ്ങനെ മുത്തശ്ശിനെ കൊണ്ടുപോവാണ്. പൂജാമുറിയിലേക്ക് കൊണ്ടുപോയി മുത്തശ്ശിയുടെ കണ്ണിങ്ങനെ തുറന്നു കഴിയുമ്പത്തേനും മുത്തശ്ശി കാണുന്ന കാഴ്ച, അവിടെ ഒരു നല്ലൊരു വിഷുക്കണി ഒരുക്കി വെച്ചേക്കാണ്. മുത്തശ്ശിക്ക് മനസ്സിലായത് ഉണ്ണിമോൾ ഇരിക്കുന്നത്. അല്ല, ഈ വിഷുക്കണിയൊക്കെ ഒരുക്കി വെച്ചിട്ട് ഉണ്ണിമോൾ എന്തേന്ന് ചോദിക്കുകയാണ്. ഉണ്ണിമോളെ കണ്ടില്ലെന്ന് പറയണം. ഗിരിദേവൻ പെട്ടെന്ന് ഉണ്ണിമോള് വന്നിട്ടില്ല. ഉണ്ണിമോള് വന്നിട്ടില്ലേ, പിന്നെ ഈ വിഷുക്കണിയോ? അതേക്കുറിച്ചൊക്കെ ഞാൻ പറയാം മുത്തശ്ശി എന്ന് പറയണം. എനിക്ക് എന്റെ ഉണ്ണിമോളെ കാണാൻ കൊതിയാവുന്നുണ്ട്. എത്ര ദിവസമായി ഞാൻ എന്റെ ഉണ്ണിമോളെ കണ്ടിട്ട്. അവള് വന്നില്ലേ ഗിരിദേവ? അല്ല, ഗിരിദേവൻ അവളുടെ അടുത്തുണ്ടെന്നല്ലേ പറഞ്ഞേ, പിന്നെ അവളെ കൂട്ടാതെ എന്താ ഗിരിദേവൻ മാത്രമായിട്ട് ഇങ്ങോട്ട് വന്നേന്ന് ചോദിക്കാണ്. ഗിരിദേവൻ പറഞ്ഞു, മുത്തശ്ശി ഒന്ന് ചെവി ഓർത്തേ, ഒന്ന് കാതോർത്തേ, ഏ കുറെ കുട്ടികളുടെ സംസാരമോ എന്തേലും കേൾക്കുന്നുണ്ടോന്ന് ചോദിക്കുകയാണ്. കുറെ ശബ്ദങ്ങളൊക്കെ. പെട്ടെന്ന് ഇങ്ങനെ മുത്തശ്ശി ഇങ്ങനെ ചെവി ഓർത്ത് കഴിയുമ്പത്തേനും ഉണ്ണിമോളും ബാക്കി എല്ലാവരുടെ സംസാരം കേൾക്കാം. കാരണം വിഷുവായിട്ട് ഉണ്ണിമോളും വാവരും എല്ലാരും കൂടെ പടക്കം പൊട്ടിച്ചും കമ്പിത്തിരി കത്തിക്കുകയും എല്ലാം ഭയങ്കര ആഘോഷിക്കുന്നുണ്ടായിരുന്നു ക്ഷേത്രത്തില്. അപ്പൊ അതിന്റെ സൗണ്ടാണ് മുത്തശ്ശിയുടെ ചെവികളിലേക്ക് ഇങ്ങനെ മുഴങ്ങി കേൾക്കുന്ന പറഞ്ഞിട്ട് കേട്ടോ ഉണ്ണിമോള് ഭയങ്കര സന്തോഷത്തിലാന്ന് പറയണത്. അതിനൊക്കെ ശേഷം ഉണ്ണിമോൾ ഇങ്ങോട്ട് വരും, മുത്തശ്ശി സങ്കടപ്പെടണ്ട, സമാധാനമായിട്ടിരിക്കാൻ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും മുത്തശ്ശിക്ക് സന്തോഷമായി. തനിക്കിനിയിപ്പം വിഷുക്കണി കിട്ടി കണി കണ്ടില്ലേലും ഉണ്ണിമോളെ ഇപ്പൊ കാണാൻ പറ്റില്ലേലും കുഴപ്പമില്ല, ഉണ്ണിമോള് നല്ല സന്തോഷത്തിലാണല്ലോ, അത് മാത്രം അറിഞ്ഞാൽ മതി. ഗിരിദേവനോട് പറഞ്ഞ പറയുവാണ്, എത്രയോ കാലത്തിന് ശേഷം എന്റെ കുട്ടി ഇങ്ങനെയൊന്ന് ചിരിച്ച് സന്തോഷിക്കുന്ന ഞാൻ കാണുന്നേ. എനിക്ക് ഇതിൽ പരം ഒരു വിഷുക്കണി വിഷുക്കൈനീട്ടം കിട്ടാനില്ല, എനിക്ക് അത് മതിയെന്ന് പറയണം. ഗിരിദേവന് സന്തോഷമായി. പിന്നീട് കാണിക്കുന്ന വാവരും ഉണ്ണിമോളും കൂടെ ഇങ്ങനെ പടക്കമെല്ലാം പൊട്ടിച്ചതിന് ശേഷം ആ ആൽത്തറയിലേക്ക് വന്നിരിക്കുവായിരുന്നു. ഉണ്ണിമോള് പറഞ്ഞു, ഈ പഴത്തെ വിഷു എന്തായാലും ഗംഭീരമായിട്ടുണ്ട്, നല്ല അടിപൊളിയായിട്ടുണ്ടെന്ന് പറയാം. വാവര് ശരിയാന്ന് പറയാണ്. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ചന്തുവും കല്യാണിയും ഒക്കെ അങ്ങോട്ട് വരുന്നത്. അപ്പൊ ചന്തു വന്നിട്ട് ചോദിച്ചു, അല്ല നിങ്ങളാലും ഈ തവണത്തെ വിഷുക്കണി കണ്ടോന്ന് ചോദിക്കണം. നല്ല ഗംഭീരമായിട്ടുണ്ട്, എന്ത് ഭംഗിയല്ലേ കാണാനായിട്ട്, ഇതിനു മുമ്പ് ഇത്രയും നല്ലൊരു വിഷുക്കണി ഞാൻ കണ്ടിട്ടില്ലെന്ന് പറയണം. ഉണ്ണിമോള് പെട്ടെന്ന് പറഞ്ഞു, അതെ ഞാനൊരുക്കിയതാ, ഞാനും വാവരും ഗിരിദേവനും എല്ലാരും കൂടെ കൂടി ഒരുക്കിയതാന്ന് പറയാണ്.
പെട്ടെന്ന് കല്യാണി സത്യമാണോ പറയണേന്ന് ചോദിക്കുകയാണ്. സത്യം പറഞ്ഞെന്ന് പറയാണ്. അല്ല, നിന്റെ വീട് വലിയ വീട് വലിയ ബംഗ്ലാവാണോന്ന് ചന്തു ചോദിക്കുകയാണ്. അതെന്താ ചന്തു നീ അങ്ങനെ ചോദിച്ചെന്ന് വാവ ചോദിക്കണം. അല്ല, ഇവള് വല്ല ബഡായി അല്ലേ പറഞ്ഞേക്കുന്നേ, അതുകൊണ്ടാ ബഡായി ബംഗ്ലാവെന്ന് വല്ല പേരും വരും ഇവളുടെ വീടിന്. ഇവള് ഇത്രയ്ക്ക് വല്ല ബഡായി ഒക്കെ അടിച്ചിട്ടുണ്ടെങ്കിൽ എങ്ങനെയാ ശരിയാവുന്നത്? ഇവള് ഒരുക്കിയതാന്ന് പോലും വിഷുക്കണി. പറയാൻ കൊള്ളാം, നമ്മളൊക്കെ അത് വിശ്വസിക്കുന്ന ഇവളുടെ വിചാരം. പെട്ടെന്ന് ഗിരിദേവൻ അങ്ങോട്ട് വരുവാണ്. അപ്പൊ ഗിരിദേവനോട് ഉണ്ണിമോള് പറഞ്ഞു, കണ്ടോ ഗിരിദേവ, നമ്മൾ പറയുന്നൊന്നും ഇവര് വിശ്വസിക്കുന്നില്ല. നമ്മളാ വിഷുക്കണി ഒരുക്കിയെന്ന് പറഞ്ഞിട്ട് വിശ്വസിക്കുന്നില്ല, നമ്മൾ കള്ളം പറഞ്ഞാന്ന്. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് അങ്ങോട്ട് മഹേഷ് വരുന്നത്. പെട്ടെന്ന് പിന്നെ ചന്തു പറയണ, ദേ പാമ്പെന്ന് പറയണ. പാമ്പെന്ന് കേട്ടോ എല്ലാരും പെട്ടെന്ന് തിരിഞ്ഞു നോക്കി. നോക്കുമ്പോ കാണുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പാറുവിന്റെ അച്ഛൻ മഹേഷായിരുന്നു. നല്ല കുടിച്ച് ഫിറ്റായിട്ട് ആടി ആടി അങ്ങോട്ട് വരുന്നേ. പാറുവിനാകെപ്പാടെ സങ്കടമായിപ്പോയി. കല്യാണി പറഞ്ഞു, പാറു നീ വിഷമിക്കണ്ട, അവരങ്ങനെയൊക്കെ പറഞ്ഞോട്ടെ, നീ സങ്കടപ്പെടണ്ട, നീ അതൊന്നും മൈൻഡ് ചെയ്യണ്ടെന്ന് പറയാണ്. അപ്പൊ ചന്തുവിനോട് സായി ചോദിച്ചേടാ, ഇങ്ങനെയൊക്കെ പറയാൻ കൊള്ളാം, അത് നിന്റെ ചിറ്റപ്പനല്ലേ എന്ന് ചോദിക്കുവാണ്. ആടി ആടി അങ്ങോട്ട് വന്നു നിന്നപ്പത്തേനും പാറുവിന് ഭയങ്കര വിഷമായിപ്പോയി. എന്നിട്ട് പാറുവിനോട് വന്നിട്ട് ചോദിച്ചു, അല്ല മോൾക്ക് വിഷു കൈനീട്ടം വേണ്ടേ, വിഷു അല്ലേന്ന് ചോദിക്കുവാണ്. പാറുവിന് മുഖം അങ്ങോട്ട് മാറി. ആകെപ്പാടെ ഒരു ചമ്മി നിൽക്കുന്ന ഒരവസ്ഥയാണ്. എല്ലാരും നിൽക്കുന്ന സമയത്ത് കുടിച്ചു കൂത്താടി അച്ഛൻ വന്നു കഴിയുമ്പത്തേനും പാറുവിനെന്നല്ല ഏത് കുട്ടികൾക്കാണെങ്കിലും സങ്കടം വരില്ലേ. പാറു പറഞ്ഞു, എനിക്ക് വേണ്ട, എല്ലാ എല്ലാ തവണയും അമ്മ കണി ഒരുക്കിയതിന് ശേഷമല്ലേ അച്ഛനെനിക്ക് വിഷു കൈനീട്ടം തരാറുള്ളേ. ഇത്തവണ അമ്മ കണി ഒരുക്കിയില്ല, പിന്നെന്തിനാ അച്ഛൻ എനിക്ക് വിഷു കൈനീട്ടം തരുന്നേ, എനിക്ക് വിഷു കൈനീട്ടം വേണ്ടാന്ന് പറയണ. അങ്ങനെ പറഞ്ഞാ പറ്റൂല, മോൾ ഇങ്ങോട്ട് വന്നേന്നും പറഞ്ഞോണ്ട് പാറുവിനെ ഇങ്ങോട്ട് പിടിച്ച് മുന്നിലേക്ക് നിർത്തുവാണ്. എന്നിട്ട് കൈ നീട്ടാൻ പറയാണ്. ആ കയ്യിലേക്ക് പോക്കറ്റിൽ നിന്ന് പൈസ എടുക്കണം, എന്നിട്ട് കൊടുത്ത് കൊടുക്കുവാണ്. പാറു എന്ത് ചെയ്യണം, ആ സ്വീകരിച്ചില്ല, പൈസ മൊത്തം താഴേക്ക് ചാടുവാണ്. എന്നിട്ട് മഹേഷ് എന്ത് ചെയ്യുവാണ്, മഹേഷ് ബാക്കി രൂപയും കൂടെ കൈ നിർത്തിട്ട് പറയണ, അതെ അന്ന് പാറുവിന് വേണ്ടെങ്കിൽ വേണ്ട, ഇനിയുണ്ടല്ലോ കല്യാണിയുണ്ട് ചന്തുണ്ട്, എല്ലാവർക്കും ഞാൻ വിഷുക്കൈനീട്ടം തരും എന്നും പറഞ്ഞിട്ട് പോക്കറ്റിൽ നിന്ന് പൈസ എടുക്കാൻ തുടങ്ങുമ്പത്തേനും അതും താഴേക്ക് അങ്ങോട്ട് പോവാണ്. പിന്നെ അതെടുക്കാനായിട്ട് അങ്ങോട്ട് കുനിഞ്ഞു കിടന്ന് പരിശ്രമിക്കുന്ന സമയത്ത് മഹേഷ് അവിടെ വീഴുവാണ്. മഹേഷിനെ എഴുന്നേറ്റ് നിൽക്കാൻ പറ്റില്ല. അങ്ങനെ മഹേഷ് ആ നിലത്ത് കിടന്ന് ഉരുളുവാണ്. ഈ കാഴ്ച കണ്ടപ്പോഴത്തേനും പാറുവിന് ഭയങ്കര സങ്കടമായിപ്പോയി. അപ്പൊ കൂടെയുള്ള ചന്തുവിന് ഫോൺ വരുവാണ്. അപ്പൊ ചന്തുവിന് അമ്മയെ വിളിച്ച, അമ്മ ഇപ്പൊ തന്നെ ഞാൻ വരാട്ടോ, ഉം ഇപ്പൊ തന്നെ ഞങ്ങൾ വരാന്ന് പറഞ്ഞിട്ട് പറഞ്ഞു. അതേ ബാ നമുക്ക് പോകാന്ന് പറയാണ്. അപ്പൊ അവരെല്ലാം കൂടെ അങ്ങോട്ട് പോകുന്ന സമയത്ത് പാറുവിനെ കല്യാണി വിളിച്ചു. ബാ പാറു നമുക്ക് പോകാന്നാണ്. ഇല്ല ഞാൻ വരുന്നില്ല, നിങ്ങൾ പൊക്കോ, എനിക്ക് എന്റെ അച്ഛനെ ഇട്ടിട്ട് വരാൻ പറ്റില്ല എന്ന് പറയാണ്, നിങ്ങൾ പൊക്കോളാൻ പറയാണ്. അങ്ങനെ കല്യാണി എല്ലാരും പോ, പാറു തന്നെയായിപ്പോയി. ഈ സമയത്ത് ഗിരിദേവനും ഉണ്ണിമോളും വാവരും അടുത്തുണ്ടായിരുന്നു. പാറു വിളിക്കുന്നുണ്ട്, അച്ഛ എഴുന്നേക്കച്ച ഏക്കച്ചാന്ന് പറഞ്ഞിട്ട് വിളിക്കുന്നുണ്ട്. പക്ഷെ മഹേഷ് എഴുന്നേറ്റില്ല. മഹേഷിന് എഴുന്നേക്കാൻ പറ്റും പറ്റുന്നില്ലായിരുന്നു, അത്രയ്ക്ക് നല്ല ഫിറ്റ് ആയിട്ടിരിക്കുമായിരുന്നു. പിന്നീട് ഗിരിദേവനും ഉണ്ണിമോളും വാവരും അങ്ങോട്ട് വന്നിട്ട് പറഞ്ഞു, ബാ ഞങ്ങളോട് സഹായിക്കാന്നും പറഞ്ഞുകൊണ്ട് മഹേഷിനെ പിടിച്ച് എഴുന്നേപ്പിക്കാൻ ശ്രമിക്കുകയാണ്.
പിന്നീട് ഗിരിദേവൻ പറയണ, പാറു ഇവിടെ കിടത്തണ്ട അച്ഛനെ, നമുക്ക് അങ്ങോട്ട് സൈഡിലേക്ക് കൊണ്ട് മാറ്റി കിടത്താന്ന് പറഞ്ഞിട്ട് അവരെല്ലാം കൂടെ ചേർന്നിട്ട് മഹേഷിനെ ആ സൈഡിലേക്ക് കൊണ്ടുപോയി കിടത്തുവാണ്. അങ്ങനെ കിടത്തിയിട്ട് വന്നതിന് ശേഷം ഉണ്ണിമോള് പറഞ്ഞു, നമ്മൾ ഒരുക്കിയ വിഷുക്കായി വിഷുക്കണി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് പറയണം. ഇനി എനിക്ക് വീട്ടിൽ പോകണം, പക്ഷെ എനിക്ക് ഇത്രയും നല്ല കണി ഒരുക്കിയാലും എനിക്ക് എന്റെ മുത്തശ്ശി ഒരുക്കിയേക്കുന്ന കണി കാണാൻ എനിക്ക് ഏറ്റവും ഇഷ്ടം എന്ന് പറയണം. അത്രയും നല്ലൊരു കണി ഞാൻ മുമ്പ് വേറെ എങ്ങും കണ്ടിട്ടില്ലെന്ന് പറയാം. അപ്പൊ ഗിരിദേവൻ ചോദിച്ചു, ഇന്ന് പോണോ ഉണ്ണിമോളെന്ന് ചോദിക്കുവാണ്. നാളെ പോയേ പോരെ, വേണ്ട എനിക്ക് ഇന്ന് പോണമെന്ന് പറയാണ്. അല്ല, ഉണ്ണിമോൾ അങ്ങോട്ട് ചെന്ന് കഴിയുമ്പത്തേനും ഉണ്ണിമോളുടെ കയ്യിൽ ആ വൈഡൂര്യനാഗം കാണില്ലേ? അപ്പൊ ഉണ്ണിമോളോട് ചോദിക്കില്ലേ വൈഡൂര്യനാഗം എവിടുന്നാ കിട്ടിയെന്ന് ചോദിക്കൂലേ? കിട്ടിയെന്ന് ചോദിക്കും. അപ്പൊ ഞാൻ പറയും, ഞാൻ കളിച്ച് ജയിച്ചു കഴിഞ്ഞപ്പോൾ എനിക്ക് അവർ തന്നാ സമ്മാനമായിട്ട് തന്നാന്ന് പറയും. അല്ല, അപ്പൊ ഒരു ചോദ്യം വരില്ലേ, അവർക്കിത് എവിടുന്ന് കിട്ടിയെന്ന്? അപ്പൊ ഉണ്ണിമോൾ എന്ത് മറുപടി പറയുമെന്ന് ചോദിക്കണം. പെട്ടെന്ന് കുട്ടി ഉണ്ണിമോൾക്ക് ഉത്തരം മുട്ടി. അപ്പൊ ഞാൻ എന്ത് പറയും ഗിരിദേവ, എനിക്കറിയത്തില്ല ഞാൻ എന്ത് പറയുന്നു, അത് എവിടുന്ന് എങ്ങനെ അവിടെ വന്നേന്നൊന്നും എനിക്കറിയില്ല. എനിക്ക് അവർ സമ്മാനം തന്നല്ലേ എനിക്കറിയത്തുള്ളൂ. അവർക്കത് കിട്ടിയെന്ന് പൊന്തക്കാടിനുള്ളിലും, പക്ഷെ അവിടെ എങ്ങനെ വന്ന് എനിക്കറിയില്ല. അപ്പൊ ഞാൻ എന്ത് ചെയ്യുന്നു ചോദിക്കുകയാണ്. അതോ അതിനുള്ള ഉത്തരം കിട്ടിയിട്ട് ഉണ്ണിമോൾ ഇവിടുന്ന് മുത്തശ്ശിയുടെ അടുത്തേക്ക് പോയാൽ മതി കേട്ടോ എന്ന് ഗിരിദേവൻ പറയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മളിന്ന് കണ്ടേന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയിൽ ഞാൻ വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചു നിർത്തുന്നു. നന്ദി.